കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world ലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്നും ചെയ്യുന്ന അല്ലെങ്കിൽ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പഠിക്കാം. എന്നും എപ്പോഴും ഇല്ലാതെന്താ ഹിന്ദിയിൽ പറയാ? ഹമേശ എപ്പോഴും, റോസ് എന്നും, ഹർദിൻ എല്ലാ ദിവസവും. നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ ഹിന്ദിയിൽ പറയാൻ വേണ്ടിയിട്ട് താഹേ, തീഹേ, തേഹൈ ഉപയോഗിക്കും. താഹെ ഒരു ബോയ് പറയുമ്പോഴും തീഹെ ഒരു ഗേള് പറയുമ്പോഴും തേഹൈ ഒന്നിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച് പറയുമ്പോഴും നമ്മൾ യൂസ് ചെയ്യും. ലിഖിന എന്താ അർത്ഥം? എഴുതുക. ആ ലിഖിന എന്നുള്ളതിൽ നിന്ന് നമ്മൾ നാ കളഞ്ഞിട്ട് ലിഖ് എന്താ? എഴുത്. ലിഖ് പ്ലസ് താഹെ എന്താ? ലിഖ് താഹെ. അർത്ഥം എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഉദാഹരണം നോക്കാം നമുക്ക്. രാജ് ഹമേശ സ്കൂൾ ജാത്താ ഹേ. രാജ് എപ്പോഴും സ്കൂളിൽ പോകാറുണ്ട്. വഹ് റോസ് ഹിന്ദി പഠിത്താ ഹേ. അവൻ എന്നും ഹിന്ദി വായിക്കാറുണ്ട്. വഹ് സുബഹ് പാർക്ക് മേ ചൽത്താ ഹേ. അവൻ രാവിലെ പാർക്കിൽ നടക്കാറുണ്ട്. മീര റോസ് മേരെ ഘർ മേ ആത്തി ഹേ. മീര എന്നും എന്റെ വീട്ടിൽ വരാറുണ്ട്. അവിടെ ആത്തി ഹേ വന്നത് മീര ഒരു ഗേൾ ആയതുകൊണ്ട്. വഹ് റോസ് മേരെ സാത്ത് പഠിത്തി ഹേ. അവൾ എന്നും എന്റെ കൂടെ പഠിക്കാറുണ്ട്. വഹ് ഹമേശ ശാം കോ മന്ദിർ ജാത്തി ഹേ. അവൾ എന്നും വൈകുന്നേരം അമ്പലത്തിൽ പോകാറുണ്ട്. ഹം ഹർദിൻ ബാസാർ ജാത്തേ ഹൈ. ഞങ്ങൾ എല്ലാ ദിവസവും മാർക്കറ്റിൽ പോകാറുണ്ട്. അവിടെ ജാത്തേ ഹൈ വന്നത് ഒന്നിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച് പറയുമ്പോഴാ. ഹം ഞങ്ങൾ. വേ പാർക്ക് മേ ഖേൽത്തേ ഹൈ. അവർ പാർക്കിൽ കളിക്കാറുണ്ട്. വേ റോസ് രവിവാർ ക്രിക്കറ്റ് ഖേൽത്തേ ഹൈ. അവർ എന്നും ഞായറാഴ്ച ക്രിക്കറ്റ് കളിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ദിവസവും അല്ലെങ്കിൽ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഹിന്ദിയിൽ താഹേ, തീഹേ, തേഹൈ. താഹേ ഒരു ബോയ് പറയുമ്പോ, തീഹേ ഒരു ഗേള് പറയുമ്പോ, തേഹൈ ഒന്നിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ ഉപയോഗിക്കും. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.